എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara Meppadam Udayagiri ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. തിരുവില്വാമലയിൽ സ്കൂളുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് സുഗമമായ പഠനം ലക്ഷ്യമിട്ട് അടിസ്ഥാന സാഹചര്യങ്ങൾ ഒരുക്കി തിരുവില്വാമല C I T U central unit. Thiruvilwamala government vocational higher secondary സ്കൂളും ജി എൽ പി സ്കൂളുമാണ് C I T U Thiruvilwamala central യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രവേശനോത്സവത്തോടുകൂടി സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസത്തിനുതകുന്ന രീതിയിൽ സ്കൂളും പരിസരവും ശുചീകരിച്ചത്. ഇരു സ്കൂളുകളിലെയും കാട് പിടിച്ചു കിടന്ന പ്രദേശങ്ങൾ വെട്ടി വൃത്തിയാക്കി. കൂടാതെ ക്ലാസ് മുറികളും ശുചീകരിച്ചു. കുട്ടികൾക്ക് കുടിവെള്ളത്തിന് ആവശ്യമായ വാട്ടർ ടാങ്കും അക്ഷീണ യത്നത്തിലാണ് സി ഐ ടി യു തൊഴിലാളികൾ വൃത്തിയാക്കിയത്. C I T U Thiruvilwamala central യൂണിറ്റിന്റെ ഭാരവാഹി പി എസ് അനിൽ സംസാരിക്കുന്നു.
ഞങ്ങൾ തിരുവില്വാമല സെൻട്രൽ യൂണിറ്റാണ്. ഞങ്ങൾ കൊറോണയ്ക്ക് മുന്നേ, ഇതിന് മുന്നേ ഇവിടെ എല്ലാം വൃത്തിയാക്കാൻ എല്ലാവരും കൂടി സഹകരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ വരുന്നത്, രണ്ടാമത്തെ വർഷം. പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെയൊക്കെ എല്ലാ സഹായവും ഉണ്ട്. ഞങ്ങളൊരു സേവനം എന്ന നിലയ്ക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. ഇനിയും അത് ചെയ്യും. ഞങ്ങളുടെ സഹായം ഇവർക്ക് ഉണ്ടാവും.
സി ഐ ടി യു സ്ഥാപക ദിനമായ മെയ് മുപ്പതിനോടനുബന്ധിച്ച് വ്യാഴാഴ്ച നടത്തിയ ശുചീകരണ ദൌത്യത്തിൽ പതിനാറ് യൂണിയൻ അംഗങ്ങളാണ് പങ്കെടുത്തത്. എട്ട് പേർ വീതമുള്ള രണ്ട് ബാച്ചായി തിരിഞ്ഞായിരുന്നു സന്നദ്ധ പ്രവർത്തനം. മറ്റൊരു യൂണിറ്റ് ഭാരവാഹിയായ ആർ കൃഷ്ണകുമാറും തങ്ങളുടെ പ്രവർത്തനങ്ങൾ വിവരിച്ചു.
സി ഐ ടിയുവിൻ്റെ മെയ് മുപ്പത് സ്ഥാപക ദിനത്തിൻ്റെ ഭാഗമായിട്ടാണ് കാട്ടുകുളം ഹൈസ്കൂളിൻ്റെ ശുചീകരണ പ്രവർത്തനം അത് രണ്ടാമത്തെ വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹൈസ്കൂളിൽ ആറുപേരും യു പി സ്കൂളിൽ ആറുപേരുമായിട്ട് ഇപ്പോൾ പ്രവർത്തനം ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനിയുള്ള കാലഘട്ടങ്ങളിലും ഞങ്ങൾ ഈ സേവനം C I T U central യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇനിയും ചെയ്തു ചെയ്യുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്, അപ്പോൾ ഈ പി ടി എക്കും അവരുടെ ടീച്ചർമാർക്കും മാഷുമാർക്കും അവർക്കെന്നും നന്മകളും നല്ല കുരുന്നുകളായി ഇനിയുള്ള കാലം എല്ലാവരും വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
വന്നെത്തിയ മഴയെ കാര്യമാക്കാതെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ അധ്യാപകർ അടക്കമുള്ള ഏവരും കർമ്മനിരതരായി. തുടർച്ചയായി രണ്ടാം വർഷവും തങ്ങളുടെ ജി എൽ പി സ്കൂളിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി അശ്രാന്ത പരിശ്രമം നടത്തുന്ന C I T U unit അംഗങ്ങളോടുള്ള കൃതജ്ഞതയും G L P school H M Naseema J പ്രകടമാക്കി.
ഇത് ജി എൽ പി എസ് തിരുവില്വാമല സ്കൂളിലെ എച്ച് എം ആണ് ഞാൻ. ഞങ്ങൾ കുറേ പ്രവർത്തനങ്ങൾ, ഞങ്ങൾ സ്കൂൾ പൂട്ടിയ മുതൽ ഓരോ പ്രവർത്തനങ്ങൾ സ്കൂളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ഫർണിച്ചർ ഇത് മെയിൻ്റെനൻസ് പണികളൊക്കെ കഴിഞ്ഞു. പക്ഷേ ഏറ്റവും എഫർട്ടായ കുറച്ച് പണികൾ കൂടി ബാക്കിയുണ്ട്. ടാങ്ക് ക്ലീനിങ്, അതുപോലെ തന്നെ നേഴ്സറിയിലെ ഫർണിച്ചറുകൾ മാറ്റൽ, അതിനെല്ലാം കൂടി ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് സി ഐ ടി യുവിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ അവർ നമുക്ക് നല്ല സഹായം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. അവരുടെ സേവനം വളരെ മഹത്തായ സേവനമാണ്. കാരണം നമുക്ക് പറ്റാത്ത അത്രയും കാര്യങ്ങളാണ് അവർ ചെയ്തു തരുന്നത്. അപ്പോൾ ഇനിയും അവരിൽ നിന്ന് ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു.
C I T U ചുമട്ടുതൊഴിലാളികളായ B Vijayan, Binilkumar K K, Vijayakumar തുടങ്ങിയവരും സ്കൂളിലെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിരുന്നു. C C V news, Thiruvilwamala.